ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്ത പ്രതിനിധികളുടെ പകുതി പോലും എത്തിയില്ല എന്ന ആരോപണത്തിൽ പ്രതികരിച്ച് സി സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദൻ അയ്യപ്പ സംഗമം ലോക പ്രശസ്ത വിജയമെന്നും നാലായിരത്തിലധികം പേർ പരിപാടിയിൽ പങ്കെടുത്തു പങ്കാളിത്തം കുറവാണെന്നത് മാധ്യമങ്ങളുടെ കള്ളപ്രചാരണമാണെന്നും അദ്ദേഹം പറഞ്ഞു ഒഴിഞ്ഞ കസേരയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് വേണമെങ്കിൽ എഐ ദൃശ്യങ്ങളും ഉണ്ടാക്കിക്കൂടെ എന്നായിരുന്നു ഗോവിന്ദന്റെ മറുചോദ്യം എല്ലാ സെഷനിലും ആൾ വേണമെന്നാണോ കരുതുന്നത് സംഗമം പരാജയമെന്നത് മാധ്യമ പ്രചാരണമാണ് നാണവും മാനവും കള്ളം പ്രചരിപ്പിച്ചുവെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു അയ്യപ്പ സംഗമത്തിൽ നാലായിരത്തി അറുനൂറ് ആളുകൾ ഉണ്ടായിരുന്നു അത്ര പോലെ മൂവായിരം പേരെയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത് മാധ്യമങ്ങളുടേത് കള്ളപ്രചാരണമാണ് കളവ് പറയുന്നതിന് എന്തെങ്കിലും അടിസ്ഥാനം വേണം ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് മൂവായിരം ആളുകളെ പങ്കെടുപ്പിക്കാനാണ് നാലായിരത്തി അറുന്നൂറ് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട് അത് വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട് ശുദ്ധ അസംബന്ധം പറയുന്നതിന് കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണവും മാനവും വേണ്ടി വേണമെങ്കിൽ ഒഴിഞ്ഞ കസേരകൾ ഏയെ ഉപയോഗിച്ച് ഉണ്ടാക്കാമല്ലോ നിങ്ങൾക്ക് ഏ ഉപയോഗിക്കാം നിങ്ങൾ എല്ലാം ഉണ്ടാക്കും ഗോവിന്ദൻ പറഞ്ഞു അയ്യപ്പ സംഗമം വലിയ വിജയമാണ് ലോക പ്രശസ്തമായ വിജയമാണ് ആളുകളെല്ലാം കാണുന്നുണ്ട് നാലായിരത്തി അറുന്നൂറ് ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് ആ പറഞ്ഞതിൽ നാനൂറ്റി അറുപതായി നിങ്ങൾക്ക് ചുരുക്കണമെങ്കിൽ കുറച്ച് പണിയെടുക്കണം ആ പണിയെടുക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്നത് അതൊക്കെ നിങ്ങൾ ഉപയോഗിച്ചോളൂ എം വി ഗോവിന്ദൻ പറയുന്നു